Agriculture life പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉള്ളത് Manjeri kullan നട്ടിരിക്കുന്ന തോട്ടത്തിലാണ്. അതായത് മഞ്ചേരിക്കുള്ളനെ കുറിച്ച് ആൾക്കാർക്ക് ഒത്തിരിയേറെ സംശയങ്ങളുണ്ട്. അതായത് അതിനെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ ഇത് നട്ടിട്ട് ആറ് മാസം തുടങ്ങുകയാണ്. അതായത് മഞ്ചേരിക്കുള്ളിൻ്റെ ഏറെക്കുറെ ഹൈറ്റ് വരുന്നത് എട്ടര അടിയാണ്. പക്ഷേ തഴവാഴക്കന്നുകളാണെങ്കിൽ കുറച്ച് നേരത്തെ കൊലയിടുകയും ചെയ്യും. അത്യാവശ്യം അതിനേക്കാളും ചെറിയൊരു ഹൈറ്റ് കൂടി കൂടുതലുണ്ടാകും. ഇതിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വിത്തുണ്ടാകും, അടുത്തടുത്തടുത്ത് വിത്തുകളുണ്ടാകും. ഇതിപ്പോൾ നമ്മൾ വളമിടാനായിട്ട് ഇതിൻ്റെ വന്നിരിക്കുന്ന വിത്തുകളുടെ മുകൾ വശം മൊത്തം നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആറാമത്തെ വളപ്രയോഗത്തിലോട്ട് നമ്മൾ കടക്കുന്നതേ ഉള്ളൂ. അതായത് യൂറിയ പൊട്ടാഷ്യം നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. അടുത്ത ഈ സ്റ്റേജിൽ നമ്മളിപ്പോൾ നല്ലപോലെ നനച്ച് ഇതെല്ലാം വൃത്തിയാക്കി വാഴ ഫുള്ളായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ യൂറിയം പൊട്ടാഷ്യം ഇട്ട് കൊടുക്കുകയാണ്. ഒരു ആറാം മാസത്തിൽ നമ്മൾ കൊലയിട്ടത് ഇപ്പോൾ രണ്ട് മൂന്ന് വാഴകൾക്ക് നമുക്ക് കൊലയിട്ടിട്ടുണ്ട്. ആ സൈഡിലായിട്ടാണ് നമ്മൾ കൊലയിട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ആറാം മാസം സ്റ്റാർട്ടിങ്ങിൽ കൊലയിട്ടിരിക്കുന്നതാണ്. ഇതുപോലെ ഒരു എട്ട് പത്തെണ്ണം നമുക്കിപ്പോൾ തോട്ടത്തിൽ കൊലയിട്ടിട്ടുണ്ട്. അന്നേരം Manjeri kullan നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ മഞ്ചേരിക്കുള്ളന് ഒത്തിരിയേറെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതായത് നമുക്ക് നോർമലി നല്ല വെള്ളമുള്ള കണ്ടത്തിൽ നട്ടു കഴിഞ്ഞാലും വേരിനധികം ചീച്ചിലോ അല്ലെങ്കിൽ വാഴയ്ക്ക് വളർച്ചക്കുറവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാത്തൊരു വിത്തിനുമാണ് Manjeri kullan. അതുപോലെ നമുക്ക് ആറ് പടൽ വരെ മാക്സിമം കിട്ടും. എങ്കിൽ നാല് അഞ്ചാണ് മെയിനായിട്ട് ഇതിനകത്ത് പടലുകൾ വരുന്നത്. എന്നിരുന്നാലും നമുക്ക് നല്ല തൂക്കമായിരിക്കും കൊലയ്ക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പടലുകളിൽ കായുടെ എണ്ണം കൂടുതലായിട്ടുണ്ടാകും. നല്ല രോഗപ്രതിരോധ ശേഷി, അതുപോലെ തടയ്ക്ക് നല്ല വലിപ്പം വെക്കുന്ന ഇനമാണ്. എപ്പോഴും നമുക്ക് ഇതിനകത്തൊരു പന്ത്രണ്ട് പതിമൂന്ന് ഇലകൾ ക്ലിയർ ആയിട്ട് എപ്പോഴും നിൽക്കും. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നിൽക്കും. നമുക്ക് ആറ് മാസം കൃത്യമായിട്ട് നല്ല രീതിയിൽ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൃത്യം ആറ് മാസം ഒരു ആറര മാസം ആകുമ്പോഴത്തേക്ക് കൊലയിടും. ഇപ്പൊ നമുക്കിപ്പോൾ തുടക്കമാണ്. നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് വാഴ ഫുള്ളായിട്ട് നമ്മുടെ തോട്ടം ഫുള്ളായിട്ട് ഏറെക്കുറെ കൂമ്പുകളിട്ട് കൊല വരാനായിട്ട് തുടങ്ങും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നല്ലതുപോലെ അടിച്ചു കൊടുക്കുക. ഇപ്പോഴും നമ്മുടെ തോട്ടത്തിനകത്ത് നിറച്ച് വെള്ളം ഇട്ടിരിക്കുകയാണ്. നല്ല വേനലാണ്. അന്നേരം നമ്മൾ ഒരു കണക്കിന് ഈ കൃഷിനെ പറയുകയാണെങ്കിൽ, അതായത് മഞ്ചേരിക്കുള്ളിനെ പറയുകയാണെങ്കിൽ നമുക്ക് വളത്തിനെക്കാട്ടിലും കൂടുതൽ അത്യാവശ്യം ഈ മഞ്ചേരിക്കുള്ളന് ജലത്തിൻ്റെ ആവശ്യമാണ് കൂടുതൽ. നമ്മൾ ജലം കൊടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ പച്ചപ്പും അതുപോലെ സ്ട്രെങ്തും എല്ലാം നല്ലതുപോലെ വെക്കും. അന്നേരം വെള്ളം പരമാവധി കൊടുക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഒത്തിരിയേറെ വെള്ളം നിൽക്കുന്ന ആത്തിക്കണ്ടങ്ങളൊക്കെ ആണെങ്കിൽ ഈ വിത്ത് നട്ട് കഴിഞ്ഞിട്ട് വിത്ത് നടുന്ന ടൈമിൽ മാത്രം ചെറിയൊരു ഡ്രൈ ആയിരിക്കുന്ന ഒരു അവസ്ഥ വേണം. അന്നെങ്കിൽ വേരുകളൊക്കെ ഇറങ്ങി ഇത് മുളയ്ക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ലതുപോലെ ജലം കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വാഴ വളർന്നു വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കാണാം, ഇതിപ്പോൾ തലവാഴ കന്നാണ്. നമുക്കൊരു ആറ് മാസം കൊണ്ട് കൊലയിട്ട് ഇങ്ങോട്ടൊന്നും നമുക്ക് കൊലയിടാനുള്ള തൂമ്പല വന്നിട്ടില്ല. അതുപോലെ ഇനി അതിൻ്റെ അങ്ങ് എഡ്ജിൽ മൊത്തത്തിലൊരു ഈ തോട്ടത്തിൽ മൊത്തത്തിലൊരു പത്ത് പതിനഞ്ചെണ്ണമാണ് വന്നിരിക്കുന്നത്. ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഈ നമ്മൾ കരസ്ഥലത്തൊക്കെ നടുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചൂടധികം ഉള്ള സ്ഥലത്ത്, അതായത് ഈ പാറക്കല്ലൊക്കെ കൂടി മണ്ണൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നടുന്നത് അത്ര ഗുണകരമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പെട്ടെന്നൊരു യെല്ലോ കളർ വരും ചൂട് കൂടിയിട്ട്. മണ്ണിന് എപ്പോഴും നല്ല തണുപ്പ് വേണ്ട ഒരു ഇനമായതുകൊണ്ട് നമ്മൾ ഈ പാറപ്രദേശമൊക്കെ ഉള്ള മണ്ണിൽ കരസ്ഥലത്തൊക്കെ നടുകയാണെങ്കിൽ ഒരു യെല്ലോ ഷെയ്ഡ് കയറി വന്നിട്ട് പിന്നെ ഒരു വാട്ടം കയറി വരും. അതുപോലെ തന്നെ ഇത് നല്ല സ്ട്രെങ്ത് ആയതുകൊണ്ട് മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും കാറ്റധികം അങ്ങോട്ട് അടിക്കൂല. നമുക്ക് ഇതിനകത്തൊരു മൂന്ന് വാഴയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് കാറ്റടിച്ച് നമുക്ക് കെട്ടാനൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. കൊലയിടാനായിട്ട് തുടങ്ങിയുള്ളൂ. നമ്മളൊക്കെ കൊലയിട്ട് കൂമ്പി നമ്മുടെ കൂമ്പിട്ടതിന് ശേഷമാണ് വാഴ കെട്ടി നിർത്തൽ. അന്നേരം ഇതിനകത്തൊരു രണ്ട് മൂന്നെണ്ണം കാറ്റത്ത് ചരിഞ്ഞിപ്പുണ്ടായിരുന്നു. ഒരെണ്ണം പാടെ ഇളകി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടെ മണ്ണിൽ നിന്ന് വിട്ടു പോകാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ എലി നല്ലപോലെ അതിന് അടിവശം തുറന്നു പോയി. അങ്ങനെയാണ് അതിൻ്റെ അടിയിൽ നിന്ന് പോയത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഒരു രണ്ട് നാല് ആറ് എട്ട് പത്ത് എങ്ങനെ പോയാലും ഒരു പത്ത് വിത്തോളം ഒരു വാഴയുടെ ചുവട്ടിലുണ്ടാകും. ഈ പത്ത് വിത്തുകളും അതിനകത്തൊരു രണ്ട് വിത്തുകൾ മാത്രമായിരിക്കും അത്യാവശ്യം വലിപ്പമുള്ളത്, ബാക്കിയൊക്കെ വളരെ ചെറുതായിരിക്കും. ഇതിന് ആ ചെറിയ വിത്തുകൾക്കൊക്കെ നല്ല ആരോഗ്യമുള്ള വാഴകൾ ഉണ്ടാകും, അതുപോലെ നല്ല കൊലകളും ഉണ്ടാകും. കാരണം വിത്തിൻ്റെ എണ്ണമൊക്കെ നല്ലപോലെ കൂടുതലായിരിക്കും ഓരോ വാഴയിലും. നമ്മളിപ്പോൾ വളമൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് ഇതെല്ലാം ചെത്തി കളയുകയോ അല്ലെങ്കിൽ ചവിട്ടി അമർത്തുകയോ എല്ലാം ചെയ്യുക. എന്നതിന് ശേഷം മാത്രം വളം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ കന്നുകളൊക്കെ നല്ലപോലെ വളം വലിക്കുന്നതാണ്. നല്ല എപ്പോൾ വളം ചെയ്ത് കഴിഞ്ഞാലും നല്ലതുപോലെ നനച്ചതിന് ശേഷം മാത്രം വളം ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് പെട്ടെന്ന് കയറുന്ന വാഴയിനമാണ്. അങ്ങനെ ചൂട് കയറുന്നത് കൊണ്ട് നമുക്കിതിനൊരു യെല്ലോ ഷെയ്ഡ് പെട്ടെന്ന് വരും. ആ ഒരു യെല്ലോ ഷെയ്ഡ് വരാതിരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ വളരെ മികച്ച രീതിയിൽ നല്ല വിളവ് കിട്ടുന്ന കൃഷിയിനമാണ്. നമുക്ക് മൊത്തത്തിൽ ഒരു ഒമ്പത് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒമ്പതര മാസം കൊണ്ട് തോട്ടം ഫുള്ളായിട്ട് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് കൊല നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. ഇലകളൊക്കെ എപ്പോഴും ഫുള്ളായിട്ട് പച്ചപ്പുണ്ട്. നമുക്കിപ്പോൾ ഈ ഇലയുടെയൊക്കെ അറ്റത്തൂടിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മൾ പൊട്ടാഷ് ഇതുവരെ കൊടുത്തിട്ടില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാമത്തെ വളപ്രയോഗത്തിനകത്താണ്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് വരുന്ന പൊട്ടാഷിൻ്റെ ഏത് എൻ പി കെ വളങ്ങളിൽ വരുന്ന പൊട്ടാഷ് മാത്രമാണ് നമുക്കിപ്പോൾ കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പൊട്ടാഷും യൂറിയ ആയിട്ട് തന്നെ ഇതുവരെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഈ ഇലയുടെയൊക്കെ അഗ്രഭാഗത്തൂടിയൊക്കെ ചെറിയൊരു ഷെയ്ഡ്, ഒരു കരിഞ്ഞ ഷെയ്ഡ് കാണുന്നത്. ഇതിപ്പോൾ പൊട്ടാഷിൻ്റെ കുറവാണ്. നമ്മളിപ്പോൾ ഈ വെള്ളമൊക്കെ അടിച്ചു കഴിഞ്ഞ് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം നമ്മളിപ്പോൾ പൊട്ടാഷ്യം യൂറിയ ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇപ്പോൾ ഉള്ള ആ പൊട്ടാഷ്യൻ്റെ അഭാവം അങ്ങ് മാറിക്കിട്ടും. അന്നേരം ഈ വാഴേനെ എവിടെയൊക്കെ നടാം, അങ്ങനെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഇപ്പോൾ ഏറെക്കുറെ ഐഡിയ കിട്ടിയാണ്. അതുപോലെ നല്ല ജലം വേണം. നല്ലപോലെ വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരുവിധ വിഷയങ്ങളുമില്ല. അത് വെച്ച് കഴിഞ്ഞാൽ വേര് പെട്ടെന്ന് ചീയോ അങ്ങനെയൊന്നുമില്ല. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് വെള്ളം തുറന്നു വിട്ടാൽ മതിയാകും. അതുപോലെ തന്നെ ഹൈറ്റ് ഒരു എട്ടര അടി വരെയാണ്. ഇപ്പോൾ ഇതിപ്പോൾ ഏറെക്കുറെ വളർച്ച എത്തിയതാണ്. എൻ്റെ ഹൈറ്റിനകത്ത് ഈ ഒരു പോർഷനിൽ കൊലയിടും. നമുക്കിപ്പോൾ ആ കൊല ഇട്ടിരിക്കുന്നത് വെച്ച് നമുക്ക് ഹൈറ്റ് നോക്കുവാണെങ്കിൽ ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടും ഇതിൻ്റെ ഹൈറ്റ് എത്രത്തോളമാണ് എന്നുള്ളത്. ഇതിപ്പോൾ തലവാഴക്കന്നാണ്. തലവാഴക്കന്ന് ഇതാ ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ എനിക്ക് കൊല നല്ലതുപോലെ നമുക്ക് ശരിക്കും ഇത് കൊല നല്ലപോലെ വെയിറ്റ് ആയി കഴിഞ്ഞാൽ ഇതൊന്ന് ചെറുതായിട്ട് ചെരിയും. ആ ചെരിയുന്ന ടൈമിൽ നമുക്ക് നിലത്തുനിന്ന് തന്നെ വെട്ടാവുന്ന പരുവത്തിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. അത്രയേറെ ഹൈറ്റിലുള്ളത്. ഇതിപ്പോൾ മുകളിലോട്ട് തന്നെ നല്ല സ്ട്രെങ്താണ്. അതുപോലെ ഇലകൾക്ക് എപ്പോഴും നല്ല ആരോഗ്യമായിരിക്കും. അതുപോലെ ഇല വരുന്ന ഓരോ തണ്ടുകൾക്കൊക്കെ നല്ല ആരോഗ്യമായിരിക്കും. ഇതിപ്പോൾ നല്ലപോലെ കാറ്റടിച്ച് ഇപ്പോൾ കാണാം ഇലകളൊക്കെ പൊട്ടിയിപ്പോണ്ട്. എങ്കിലും തണ്ടുകളൊക്കെ ഇതിപ്പോൾ ചെറിയ രീതിയിൽ ഒടിഞ്ഞു നിൽക്കുന്നതാണ്. എങ്കിലും നല്ല ആരോഗ്യമാണ്. മറ്റ് മറ്റ് വാഴകളെ പോലെ കാറ്റടിച്ച് കഴിഞ്ഞാൽ ഇലയും അല്ലെങ്കിൽ ഇലയുടെ ഈ തണ്ടിൻ്റെ ഇവിടെ നിന്ന് ഒടിഞ്ഞു പോകുന്ന പ്രവണതയില്ല. മൊത്തത്തിൽ ഇല അങ്ങ് പൊട്ടി അങ്ങ് നിൽക്കത്തുള്ളൂ. ഇപ്പോൾ കാറ്റടിച്ചതിൻ്റെ ആ ഇല പൊട്ടിയത് കൊണ്ടാണ് ഈ ഇലകളെല്ലാം ഇതായി നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ നിൽക്കേണ്ടതാണ്. എന്താ ശ്രദ്ധിക്കുക, നല്ലപോലെ വെള്ളം കൊടുക്കുക. നട്ടിട്ടൊരു ഒന്നര മാസം കഴിയുമ്പോൾ തൊട്ട് നല്ലപോലെ ജലം കൊടുക്കുക. അതുപോലെ വളപ്രയോഗങ്ങൾക്ക് മുമ്പായിട്ട് നല്ലതുപോലെ വെള്ളം അടിച്ചു കൊടുത്തതിന് ശേഷം വളമിടുക. അതുപോലെ നമ്മൾ വളമിട്ട് ഒരു എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പുട്ടുപൊടി പരുവത്തിൽ പിന്നെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. പിന്നെ അടുത്ത ഒരു അവിഭാജ്യ ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റാണ്. നമുക്ക് നല്ല കാറ്റും മഴയൊക്കെ കിട്ടുന്നതാണ് കേരളത്തിനെ സംബന്ധിച്ച്. അങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമായതും ഒരു Manjeri kullan തന്നെയാണ്. ഇതിനകത്തിപ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാനായിട്ട് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് വാഴയിനങ്ങളെ പോലെ ഒരു ആറ് പടല ഏഴ് പടല അത്ര പ്രതീക്ഷിക്കരുത്. മാക്സിമം ആറ് പടലയാണ്, നാല് പടല, അഞ്ച് പടല, ആറ് പടല. പക്ഷേങ്കിൽ ഓരോ പടലുകളിലും കായുടെ എണ്ണങ്ങൾ കൂടുതലുണ്ടാകും. അതിനനുസരിച്ച് നല്ല വളർച്ച ഉണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൂക്കം ഉണ്ടാകും. അന്നേരം നമുക്കിപ്പോൾ ജലാംശം കൂടിയ ഏരിയകളിലോട്ടൊക്കെ നല്ലതുപോലെ നടാം. ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. നമ്മളിപ്പോൾ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടല്ല നമ്മളിപ്പോൾ വീഡിയോകൾ എടുക്കുന്നത്. അന്നേരം Manjeri kullan കുറിച്ച് ആൾക്കാർക്ക് ഒത്തിരിയേറെ സംശയങ്ങളുണ്ട്. ഇത് എങ്ങനെയാണ്, ഇതിൻ്റെ വിളവ് എങ്ങനെയാണ്, എത്ര മാസം കാലയളവാണ്, എത്രത്തോളം ഹൈറ്റ് വെക്കും, അങ്ങനെ ഒത്തിരിയേറെ സംശയങ്ങൾ. അതൊക്കെ ഇപ്പോൾ ഏറെക്കുറെ ഒരു ധാരണയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇനി ഏതൊക്കെ ഭൂപ്രദേശത്തൊക്കെ നടാന്നുള്ള ഓരോരുത്തരുടെ ഭൂമിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്നേരം അങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. കൃത്യമായിട്ട് അതിനുള്ള മറുപടി നമ്മൾ ഓരോരുത്തർക്കും തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വിത്തിപ്പോൾ അവൈലബിൾ ആണ്. വിത്ത് ആവശ്യമുള്ള ആൾക്കാർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പറുണ്ട്, അതിനകത്ത് ബന്ധപ്പെടുക. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളവർക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടുന്നതാണ്. അന്നേരം മഞ്ചേരിക്കുള്ളതിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ വാഴക്കൃഷിനെ കുറിച്ച് കൂടുതൽ അറിയാനും കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം നമ്മുടെ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓരോ വളപ്രയോഗങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്, ഓരോ ഘട്ടത്തിലെ വളപ്രയോഗങ്ങൾ, പ്രതിരോധ മരുന്നുകൾ. അന്നേരം ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.